ഇന്ന് സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന് 440 രൂപ വർദ്ധിച്ചു. ഇന്ന് സംസ്ഥാനത്ത് ഒരു ഗ്രാം സ്വർണം 8,060 രൂപയും ഒരു പവൻ സ്വർണത്തിന് 64,520 രൂപയിലും എത്തി നിൽക്കുന്നു. റബ്ബർ RS 4 192 രൂപ 50 പൈസ, RS 5 189 രൂപ, ISNR 20 180 രൂപ, ലാറ്റക്സ് 60% 135 രൂപ 25 പൈസ. റബ്ബർ കൊച്ചി RS 4 192 രൂപ 50 പൈസ, RS 5 189 രൂപ, ചിരട്ടപ്പാൽ 106 രൂപ, റബ്ബർ കുരു 90 മുതൽ 110 രൂപ വരെ. റബ്ബർ വ്യാപാരി വില RS 4 184 രൂപ 50 പൈസ, RS 5 181 രൂപ, ISS 169 രൂപ മുതൽ 169 രൂപ 50 പൈസ. ഒട്ടുപാൽ 80% DRC 130 രൂപ 50 പൈസ, 60% 70% DRC 114 മുതൽ 105 രൂപ വരെ, 60% DRC 97 രൂപ മുതൽ 98 രൂപ വരെ. റബ്ബർ ഫീഡ് ലാറ്റക്സ് 178 രൂപ, 25% DRC 8,900 രൂപ, 30% DRC 10,680 രൂപ, 30% DRC 12,460 രൂപ. വിദേശ വില ബാങ്കോക്ക് RS 1 210.26, RS 2 208.73, RS 3 207.31, RS 4 206.56, RS 5 205.42. കുരുമുളക് പുതിയത് 649 രൂപ, ഗാർബിൾഡ് 679 രൂപ, അൺഗാർബിൾഡ് 659 രൂപ, അടക്ക തോറോടുകൂടി 160 രൂപ, പുതിയത് 220 രൂപ, പഴയത് 310 രൂപ. തേങ്ങ 54 രൂപ, കൊപ്ര 149 രൂപ, boda 145 രൂപ, കൊട്ടത്തേങ്ങ 140 മുതൽ 160 രൂപ വരെ. കൊപ്ര എടുത്തപടി 152 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 231 രൂപ, വെളിച്ചെണ്ണ 226 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 34 രൂപ, ചുക്ക് പുതിയ 170 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, ഇഞ്ചി 40 രൂപ, ഏലം പച്ച 500 രൂപ, ഉണക്ക് 2700 മുതൽ 3000 രൂപ വരെ, കാപ്പി 455 രൂപ, ഉണ്ടക്കാപ്പി 250 രൂപ.
കൊക്കോ പച്ച 140 രൂപ, ഉണക്ക് 630 രൂപ, ഗ്രാമ്പു 850 രൂപ, ഗ്രാമ്പു നാടൻ 910 രൂപ, ജാതിക്ക തൊണ്ടൻ 750 മുതൽ 300 രൂപ വരെ, തൊണ്ടില്ലാതെ 600 630 രൂപ വരെ, കശുവണ്ടി 160 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, ചുവപ്പ് 1200 രൂപ, സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1300 രൂപ.